പ്രേക്ഷകരുടെ നെഞ്ചിൽ ഇടം പിടിച്ച ഒരു സീരിയലാണ് Uppum mulakum. ഈ സീരിയലിൽ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ് കുട്ടൻപിള്ളയുടേത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ച KPSC രാജേന്ദ്രന് ഒരുപാട് ആരാധകരും ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ എന്ന വാർത്ത പുറത്തു വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വൃക്കരോഗത്തെ തുടർന്ന് അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. അത്യന്തം ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു അദ്ദേഹവും. പക്ഷേ അദ്ദേഹം തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകരും കുടുംബവുമൊക്കെ. ഇപ്പോഴിതാ KPSC രാജേന്ദ്രന്റെ അപ്രത്യക്ഷമായ വിടവാങ്ങലിനെ തുടർന്ന് എല്ലാവരും തന്നെ രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഉപ്പും മുളകിലെ പ്രധാനപ്പെട്ട ക്യാരക്ടർ റോൾ ചെയ്യുന്ന ബിജു സോപാനം പ്രതികരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഒരു കുടുംബത്തെ പോലെയാണ് കഴിഞ്ഞിരുന്നത്. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ എനിക്ക് മാത്രമല്ല സഹപ്രവർത്തകർക്ക് ആർക്കും താങ്ങാവുന്നതിലപ്പുറമാണ്. മുടിയൻ, ലച്ചു, കേശു, ശിവ, പാറുക്കുട്ടി എല്ലാവർക്കും തന്നെ വലിയ ദുഃഖവുമാണ്. കാരണം പരമ്പരയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും അവർക്ക് അവരെ അപ്പൂപ്പൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഇങ്ങനെയൊരു രോഗം ഉണ്ടെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു. അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോഴും ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു അദ്ദേഹവും. എന്നിരുന്നാലും നേരിയ ഒരു പ്രതീക്ഷ ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രതീക്ഷയാണ് അവസാന നിമിഷം ഞങ്ങൾക്കെല്ലാവർക്കും അസ്തമിച്ചത്. മാത്രമല്ല, ഞാൻ പരമ്പരയിലേക്ക് തിരിച്ചു വരുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. ഞാനും വളരെ സന്തോഷത്തിലായിരുന്നു എല്ലാവരെയും ഒരുമിച്ച് കാണാമെന്നുള്ളത്. അതിനിടയിലായിരുന്നു ഇങ്ങനെയൊരു വിയോഗം സംഭവിച്ചിരിക്കുന്നത്. വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് ബിജു സോപാനം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈയൊരു അപ്പൂപ്പനെ നമ്മൾ ശരിക്കും മിസ് ചെയ്യും അല്ലേ? പ്രേക്ഷകരും ഒരുപാട് പേരാണ് അനുശോചനം അറിയിച്ച് മുൻപോട്ട് വരുന്നത്. ഉപ്പും മുളകിലെ ഈ അപ്പൂപ്പനെ ഇഷ്ടമാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.